K S R T C ബസ്സിൽ നാലു വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോകാനുള്ള തമിഴ്നാട് സ്വദേശിനിയുടെ ശ്രമം കണ്ടക്ടറുടെ സമയോചിതമായ ഇടപെടലിലൂടെ തടഞ്ഞു. ജീവനക്കാർ സ്റ്റേഷനിലെത്തിച്ച പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. കോയമ്പത്തൂർ സ്വദേശിനി മുപ്പത്തി അഞ്ച് വയസ്സുള്ള ദേവിയാണ് പോലീസിന്റെ പിടിയിലായത്. ഇവരെ വിശദമായി ചോദ്യം ചെയ്യുമെന്നും പോലീസ് അറിയിച്ചു. കൊല്ലം കുന്നിക്കോട് സ്വദേശിനിയുടെ മകളെയാണ് ഇവർ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചത്. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് തിരുവനന്തപുരത്ത് നിന്നും തൃശൂരിലേക്ക് വന്ന ചെങ്ങന്നൂർ ഡിപ്പോയിലെ ഷിഫ്റ്റ് ബസ്സിലാണ് കുട്ടിക്കൊപ്പം ഇവർ അടൂരിൽ നിന്നും കയറിയത്. കണ്ടക്ടർ ആറന്മുള എടക്കാട് സ്വദേശി ബി അനീഷിന്റെ അടുത്ത് വന്ന് കുട്ടി സംസാരിച്ചിരുന്നു. വീട് കുന്നിക്കോടാണെന്നും പറഞ്ഞു. അതേസമയം ടിക്കറ്റ് എടുക്കുന്നത് സംബന്ധിച്ച് ഒപ്പമുണ്ടായിരുന്ന സ്ത്രീയോട് സംസാരിച്ചപ്പോൾ തമിഴിലായിരുന്നു പ്രതികരണം. അൻപത് രൂപ നോട്ട് നൽകിയ ശേഷം ഇവർ തൃശൂർ ടിക്കറ്റ് ആവശ്യപ്പെട്ടു. വേറെ പണമില്ലെന്നും പറഞ്ഞു. ഇരുവരുടെയും ഭാഷയിലെ വ്യത്യാസം തിരിച്ചറിഞ്ഞ അനീഷ് സ്ത്രീയോട് കൂടുതൽ വിവരങ്ങൾ ചോദിച്ചു. ജോലി സ്കൂളിലാണെന്ന് പറഞ്ഞെങ്കിലും ഏത് സ്കൂളിലാണെന്ന് പറഞ്ഞില്ല. സംശയം തോന്നിയ അനീഷ് ഡ്രൈവർ കെ വി സാഗറിനോട് ബസ് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിക്കാൻ ആവശ്യപ്പെട്ടു. എം സി റോഡിൽ പന്തളം പോലീസ് സ്റ്റേഷൻ ജംഗ്ഷനിൽ എത്തിയപ്പോൾ പോലീസ് എത്തി ഇരുവരെയും സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിൽ കൊല്ലം ബീച്ചിൽ നിന്നാണ് പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയതെന്ന് ഇവർ വെളിപ്പെടുത്തി. തിങ്കളാഴ്ച വൈകിട്ടാണ് കുട്ടിയും അമ്മയും ബീച്ചിലെത്തിയത്. അവിടെ നിന്നും തന്ത്രപൂർവ്വം കുട്ടിയെ ഒപ്പം കൂട്ടുകയായിരുന്നുവെന്നും കുട്ടിയുടെ അമ്മ മാനസിക വെല്ലുവിളി നേരിടുന്ന ആളാണെന്നും പോലീസ് പറയുന്നു. കൊല്ലം ഈസ്റ്റ് പോലീസിൽ കുട്ടിയുടെ ബന്ധുക്കൾ പരാതിയും നൽകിയിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി തന്നെ സ്റ്റേഷനിലെത്തിയ ബന്ധുക്കൾ കുട്ടിയെ കൂട്ടിക്കൊണ്ടുപോയി. Malayalam television, കൊല്ലം.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും cement J S W concrete H D തന്നെ. നാട്ടിലെവിടെയാ?